മലയാളികൾക്ക് ഇന്ന് സുപരിചിതയാണ് parvathy krishna. ബഹുമുഖ പ്രതിഭയാണ് പാർവതി. അഭിനേത്രിയും ഒപ്പം മോഡലും ചാനൽ ഷോകളിൽ അവതാരകയുമാണ് parvathy r krishna. Malayalam സീരിയലുകളിലും ആൽബങ്ങളിലും ഹ്രസ്വ ചിത്രങ്ങളിലും അഭിനയിച്ച് കയ്യടി നേടിയിട്ടുമുണ്ട് പാർവതി. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് പാർവതി. അമ്മ മാനസം, ഈശ്വരൻ സാക്ഷി തുടങ്ങിയ പരമ്പരകളാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ താരത്തെ ഏറെ സ്വീകാര്യതയാക്കിയത്. അതിനൊക്കെ പുറമെ സോഷ്യൽ മീഡിയയിലും സജീവമാണ് പാർവതി. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും റീലുകളുമെല്ലാം വൈറലായി മാറാറുമുണ്ട്. പാർവതിയും മകൻ അച്ചുകൂട്ടനും ഒരുമിച്ചുള്ള വീഡിയോകൾക്കാണ് ആരാധകർ ഏറെയും. പ്രസവശേഷം ശരീരഭാരം കുറച്ച് പാർവതി നടത്തിയ മേക്ക് ഓവറും വൈറലായിരുന്നു. ഇപ്പോഴിതാ പാർവതിയുടെ പുതിയ ഫോട്ടോഷൂട്ടും ശ്രദ്ധ നേടുകയാണ്. ക്രിസ്മസ് സ്പെഷ്യൽ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോയും ചിത്രവുമെല്ലാം വൈറലാവുകയാണ്. ചുവന്ന നിറത്തിലുള്ള സാരി അണിഞ്ഞ് ഹോട്ട് ലുക്കിലാണ് ഫോട്ടോഷൂട്ടിൽ പാർവതി എത്തിയിരിക്കുന്നത്. താരത്തിന്റെ ലുക്കിന് കൈയടിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. അതേസമയം മോശം കമന്റുകളും പാർവതി നേരിടുന്നുണ്ട്. താരത്തിന്റെ വസ്ത്രധാരണത്തെ വിമർശിക്കുന്നവരും അശ്ലീല കമന്റുകൾ പങ്കുവെക്കുന്നവരുമുണ്ട്. വളരെ മോശം രീതിയിൽ കമന്റ് ചെയ്യുന്നവരുമുണ്ട്. താരം ചിത്രങ്ങളിൽ വയർ കാണിക്കുന്നത് കുറഞ്ഞു പോയെന്ന് പോലും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ തുറന്ന പുക്കിൾ കാണാൻ, അതുകൂടി കാണിക്കൂ പാറു, ലോഹിപ്പ് വസ്ത്രം ധരിക്കൂ, പുക്കിൾ കൂടി കാണിക്കൂ ചേച്ചി പ്ലീസ്, തമന്നയുടേത് പോലുള്ള ഷേപ്പ്, പുക്കിൾ കാണാൻ കാത്തിരിക്കുകയാണ്, കുറഞ്ഞത് നേവൽ സ്ലിപ്പെങ്കിലും ഇത്തിരി കൂടി ഇറക്കാമായിരുന്നു, ഇപ്പോൾ അപൂർണമാണ്, എന്തായാലും ഇത്രയുമായി, എങ്കിൽ പിന്നെ പുക്കിൾ കൂടി കാണിച്ചിരുന്നിൽ സോഷ്യൽ മീഡിയ കത്തിയേനെ, പോരാ കുറച്ചുകൂടെ, കുറച്ച് കനിവ് കാണിക്കൂ എന്നിങ്ങനെയാണ് കമന്റ് ബോക്സ്. അതേസമയം ഒരാൾക്ക് മറുപടിയുമായി പാർവതി തന്നെ എത്തുന്നുമുണ്ട്. പുക്കിൾ കാണുന്ന തരത്തിൽ വസ്ത്രം ധരിക്കാൻ ആവശ്യപ്പെട്ടയാൾക്കാണ് പാർവതി മറുപടി നൽകിയിരിക്കുന്നത്. പൊക്കിളിന് താഴെയായി ധരിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ സെക്സിയായേനെ എന്നായിരുന്നു കമന്റ്. പിന്നാലെ തന്നെ പാർവതി മറുപടിയുമായി എത്തുകയായിരുന്നു. അത് നടക്കാൻ പോകുന്നില്ല എന്നായിരുന്നു പാർവതിയുടെ മറുപടി. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഏഞ്ചൽ എന്ന സിനിമയിലൂടെയാണ് പാർവതി അരങ്ങേറുന്നത്. ഹൃദയരാഗം, കുട്ടിക്കലവറ തുടങ്ങി പരിപാടികളുടെ അവതാരികയായിരുന്നു പാർവതി. കിടിലം എന്ന ഷോയുടെ അവതാരികയായി കയ്യടി നേടിയ പാർവതിയെ തേടി പുരസ്കാരങ്ങളും എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാലിക്കിൽ അഭിനയിച്ചും പാർവതി ശ്രദ്ധ നേടിയിരുന്നു. കഠിന കഠോരമി, അണ്ടകടാഹം എന്നീ ചിത്രത്തിലെ നായികയായും അഭിനയിച്ചു. എന്തായാലും താരത്തിന്റെ പുത്തൻ ഫോട്ടോഷൂട്ടിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.